അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ആരിത്, സയ്യിദോ? എന്താണ് ബ്രോ, നമ്മളൊക്കെ മറന്നോ?
ആരെ മറന്നാലും അന്നെ മറക്കൂല. കഴിഞ്ഞ ആഴ്ച എന്റെ 100 രൂപയും കൊണ്ട് മുങ്ങിയതല്ലേ, ഇപ്പോഴല്ലേ പൊന്തണേ.
അത് ഇന്നും മറന്നില്ലേ?
ഓ, അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇജ്ജ് അതും മുക്കിയല്ലേ?
തരാടാ എന്റെ ഒരു 100 റുപ്യ, കോടികൾ കിടക്കുമ്പോയാ.
അല്ല, ഭയങ്കര തിരക്കിലാണ് തോന്നുന്നു, ഈ ആഴ്ച കാണാൻ കിട്ടിയില്ല.
എന്താപ്പ ചെയ്യാ, അന്താനിയായി പോയില്ലേ.
എന്ത് അന്താനിയോ?
ഷി, നാണക്കേടായി പോയി. നിന്നെ പോലെയുള്ള ലോക്കൽസിനൊന്നും എന്നെ പോലെയുള്ള കോടീശ്വരന്മാരെ അറിയുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു.
എന്റെ പടച്ചോനെ, ആദാനി എന്നാണോടാ?
ഷേ, നാണക്കേടായി.
എന്താടാ ഒരു ആലോചന?
ഏ, ഒന്നുമില്ല.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, ഈ ആഴ്ച കാണാൻ കിട്ടിയില്ലല്ലോ.
അതൊന്നും പറയണ്ട.
എന്നാ പറയണ്ട.
അങ്ങനെ പറയില്ല, അത് പറയണം.
ഒന്ന് പറയടാ.
അതെ, പെരക്കാരൊക്കെ കട കൂടി ഹോസ്റ്റലിൽ കൊണ്ടാക്കി.
ഹോസ്റ്റലോ? ഇജോ?
അല്ലാതെ ഹോസ്റ്റലിൽ എന്റെ അടുത്തേക്ക് വരൂലല്ലോ.
ഇനി ഇങ്ങനെ വല്ലതും പറയുമ്പോ പറയണേ.
അതെന്തിനാ?
ചിരിച്ച് പ്രാക്ടീസ് ചെയ്യാനാ.
ഊക്കിയല്ലേ?
ചെറുതായിട്ട്.
ഇജ്
പിന്നെ ഇജ് ഹോസ്റ്റലിലേക്കൊക്കെ പോയി എന്ന് പറയാൻ വിശ്വസിക്കാൻ കഴിയില്ല.
ഇജ് വിശ്വസിക്കണ്ട, അന്റെ മുഖത്തൊന്നും ഈമാന്റെ ഒരു വെളിച്ചനല്ല.
അല്ല, അന്റെ ഹോസ്റ്റലത്തെ പാടെന്താ?
അത് പറയാണെങ്കി എന്റെ മോനെ, ഹോസ്റ്റല് എന്ന് പറഞ്ഞ പറഞ്ഞ ഹോസ്റ്റല് തന്നെ.
പറഞ്ഞ
അവിടത്തെ ആകാശം മുറ്റിയ ഗ്രൗണ്ടും ഒന്നിലൊന്നത്തെ ചെങ്ങായിമാരും.
അല്ല, ഫുഡൊക്കെ എങ്ങനെ നിൽക്കും?
ഫുഡൊക്കെ ഇങ്ങനെ നിൽക്കും.
അതല്ല, ഫുഡ് സെറ്റാണോ?
ഫുഡ് എന്ന് പറഞ്ഞ രാവിലെ ചായയും പൊറാട്ടയും, ഉച്ചക്ക് ഒട്ടകത്തിന്റെ മട്ടനും, വൈകുന്നേരം നല്ല പോത്തിന്റെ പാലും കൂട്ടിയ ചായയും സമൂസയും മുട്ട പപ്സും ചിക്കൻ റോളും മട്ടൻ റോളും എല്ലാം കൂടി.
നിർത്ത് നിർത്ത്, ശ്വാസം വിട്ടാളാ മരിച്ചു. ഇജിപ്പോ ഹോസ്റ്റലിലേക്കൊക്കെ പോയി വലിയ ആളായില്ലേ? ഞാൻ എന്നോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
പഠിച്ചോനെ, തള്ളിയത് കുറച്ച് കൂടിയോ?
എന്താണ് ബ്രോ, പേടിയാണോ?
ഏ, പേടിയോ? അതെന്താ തിന്നാൻ പറ്റണ വല്ലതാണോ? ഇജ്ജ് ചോദിക്കും മുത്തേ.
ആ കിട്ടി. കുളിയുടെ ഫർള് എന്താണ്?
കുളിയുടെ ഫർളെന്നൊക്കെ പറഞ്ഞ, ആ കിട്ടി.
എന്താ, പറ.
ചേരി സോപ്പ് വെള്ളം. നമ്മളോടാ കളി.
അസ്തഗ്ഫിറുല്ലാ, എന്താ ഇജ്ജ് പറയണേ? നാലാൾ എട്ടാ എന്തിനു നല്ലേ?
അതിന് നാലാൾക്കാർ ഇവിടെ ഇജു ഞാനല്ലേ ഉള്ളൂ. ഇജ് വേറെ ചോദിക്കും, നമ്മക്ക് കൺഫ്യൂഷനായി.
എന്നാ അടുത്ത്, ഭക്ഷണം കഴിക്കും മുമ്പ് എന്ത് പറയണം?
അത് ഇമ്മ ചോറ്.
അസ്തഗ്ഫിറുല്ലാ, അല്ല, അവിടെ പഠിത്തമൊന്നും ഇല്ലേ? തിന്നലും കുടിക്കലും മാത്രമേ ഉള്ളൂ.
പിന്നെ അതില്ല.
എന്റെ മനെ, ഇവിടെ നമ്മുടെ കുമ്പളാറമ്പിൽ നല്ലൊരു മദ്രസ ഉണ്ടായിട്ട്.
അതൊക്കെ ശരിയാ, പക്ഷെ ഇപ്പൊ ഭൗതിക പഠനത്തിനല്ലേ മുൻഗണന.
അസ്താഫിറുള്ള, മതപഠനം പഠിക്കുന്നുണ്ട് വിചാരിച്ച് എന്റെ ഭൗതിക പഠനത്തിൽ എന്ത് പറ്റാനാ? നിസ്കാരവും ഓത്തും പഠിക്കണം, അതേ നാളെ മനുഷ്യരേക്ക് ഉണ്ടാവുള്ളൂ.
ഇത് പറഞ്ഞപ്പോഴാ നാളെ തൊട്ട് വരണം. അല്ല, അവിടെ പാരാ പഠിപ്പിക്കണേ?
നമ്മുടെ അസ്രുദ്ദീൻ ഉസ്താദും ഖാദർ മൂല്യരും.
ഓലെങ്ങനെ?
മഞ്ചന്മാരാ.
അതല്ലാടാ, പഠിപ്പിക്കണ്ടോ?
പഠിപ്പിക്കാൻ സീനാണ് മോനെ. തത്ത പറയുന്നത് പോലെയൊക്കെ നമ്മൾ പറയും, അത്രക്കും ക്ലിയറാ.
തത്തെങ്ങനെ പറയാ?
അത് ഞാനൊരു ഉപമ പറഞ്ഞതാ.
ഉപമ കൂടുന്നുണ്ട്. പിന്നെ എങ്ങനെയാ അങ്ങോട്ട് വരുന്നത്?
ഒരു ഫ്ലൈറ്റ് വിളിച്ചോ.
ഓ മിടുക്കൻ, ചളിയൊക്കെ പഠിച്ചിട്ടുണ്ട്.
Thank you, thank you. ഇതിന് പോരുണ്ടോ പള്ളിക്ക്?
അതിന് ബാങ്ക് കൊടുത്തോ?
ഇല്ല, ചെറിയ കുറച്ച് പണിയുണ്ട് അവിടെ.
അതിന് ഞാനില്ല, ഇത്ര നേരം റെസ്റ്റ് എടുത്ത് നല്ല ക്ഷീണം, ഒന്ന് വിശ്രമിക്കട്ടെ.
എന്നാ ഞാൻ പോണ്.
അന ഗോയിങ് ടു മേരാ മദർ കാത്തിരിക്കണ് ഹേ.
എന്ത്? അറിയില്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാ പോരെ. ഞാൻ പോണ്, നാളെ മദ്രസന്ന് കാണാം.
വേണ്ടായിരുന്നു, നാളെ കാണാം.
അസ്സലാമു
അസ്സലാമു അലൈക്കും.
അടുത്തത്.